ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ചധികം സോപ്പുകൾ ഉണ്ടാക്കാനുണ്ടായിരുന്നു. എല്ലാ സോപ്പും ഞാൻ മുമ്പ് ഉണ്ടാക്കിയത് തന്നെയാണ്. പക്ഷെ അതിൽ ഒരു സോപ്പ് മാത്രം ഇത്തിരി വ്യത്യാസമുണ്ട്. ഞാൻ ഈ ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ശംഖുപുഷ്പം സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ശംഖുപുഷ്പം ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് സാധനങ്ങൾ എല്ലാവരും ഉണ്ടാക്കണുണ്ട്. ഫ്രഷായിട്ട് ശംഖുപുഷ്പം തിളപ്പിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടൊക്കെ നമുക്ക് സോപ്പാണെങ്കിലും എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ശംഖുപുഷ്പം ഡ്രൈ ആക്കിയിട്ട് ഡ്രൈ ഫ്ലവറായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. അതുകൂടാതെ ശംഖുപുഷ്പം ഇതേപോലെ ലിക്വിഡായിട്ടും എടുത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. ശംഖുപുഷ്പം ഉണക്കുന്നതിനെ പറ്റിയിട്ടും അതേപോലെ ശംഖുപുഷ്പത്തിനെ പറ്റിയുള്ള ഗുണങ്ങളെ പറ്റിയിട്ടും ലിക്വിഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ലിക്വിഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയണമെന്ന് വെച്ചാൽ മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ഗ്ലിസറിൻ ബേസിലാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നത്. സോപ്പ് ഉണ്ടാക്കാനുള്ള ബേസ് മേടിക്കുമ്പോൾ എല്ലാവരും തന്നെ റേറ്റ് കുറവുള്ളത് നോക്കി മേടിക്കാതെ നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കിയിട്ട് മേടിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളുടെയൊക്കെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് കൂടി ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത് പോലെ നല്ല ഇത്തിരി റേറ്റ് കൂടിയാലും നല്ലത് മേടിക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള സോപ്പ് ബേസാണ്. ഒരു കിലോ ബേസാണ് ഞാൻ എടുക്കുന്നത്. ഒരു കിലോ ബേസ് കൊണ്ട് നൂറ് ഗ്രാമിൻ്റെ പത്ത് സോപ്പാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുക. സോപ്പ് ബേസ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഡബിൾ ബോയിലിങ്ങിന് വെക്കാനായിട്ട്. വലുതാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഡബിൾ ബോയിലിങ്ങിന് വെക്കണത്. ഈ മെൽറ്റായിക്കൊണ്ടിരിക്കുന്ന ഈ ബേസിലേക്ക് വെജ് ഗ്ലിസറിനും വൈറ്റമിൻ ഇ ഓയിലും ചേർത്ത് കൊടുക്കണം. ഒരു കിലോ സോപ്പ് ബേസിലേക്ക് രണ്ട് സ്പൂൺ നിറയെ തന്നെ വെജ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. സാധാരണ നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഒരു കിലോ സോപ്പ് ബേസിൻ്റെ കാര്യമാണ് പറയണത് കേട്ടോ. രണ്ട് സ്പൂൺ നിറയെ തന്നെ വെജ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. പക്ഷേ ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ചെയ്യണ ഈ സോപ്പിലേക്ക് ഒരു സ്പൂൺ മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുള്ളത് ഗ്ലിസറിൻ ഒഴിച്ചിട്ടാണ്. ഗ്ലിസറിനിൽ ഒഴിച്ചിട്ടുള്ള ഈ ലിക്വിഡ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഗ്ലിസറിൻ അതിലേക്ക് ചെല്ലണുണ്ട്. അതുകൊണ്ടാണ് ഒരു സ്പൂൺ മാത്രം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നൂറ് ഗ്രാമിൻ്റെ ഒരു സോപ്പിലേക്ക് ഒരു ഡ്രോപ്പ് എന്നുള്ള കണക്കിലാണ് വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് സംസാരിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, മൂക്കൊക്കെ ഒന്ന് അടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് സംസാരിക്കുന്നതിലൊരു വ്യത്യാസം കേട്ടോ. വൈറ്റമിൻ ഇ ഓയിലും വെജ് ഗ്ലിസറിനും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം മെൽറ്റായിട്ടുള്ള ആ ബേസിലേക്ക് നമുക്ക് ഗ്ലിസറിൻ ഓരോ സ്പൂണായിട്ട് ചേർത്ത് കൊടുക്കാം. എത്രത്തോളം കളർ ആവശ്യമുണ്ടോ അത്രത്തോളം ചേർത്ത് കൊടുത്താൽ മതിയാവും. നല്ല ഡാർക്ക് കളർ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ നിറയെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് കളർ വേണമെന്ന് വെച്ചാൽ രണ്ട് സ്പൂൺ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല ഡാർക്ക് കളർ കിട്ടും. ഞാനിപ്പോൾ ഈ ഒരു കളറിലാണ് എടുക്കുന്നത്. അതിനുശേഷം സ്റ്റവ് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ശംഖുപുഷ്പം ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഷാമ്പു ആയാലും ഫേസ് വാഷ് ആയാലും ഫേസ് ക്രീം ആയാലും സോപ്പിലായാലും ഞാൻ ചേർത്ത് കൊടുക്കാറുള്ളത് ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ തന്നെയാണ്. ഇനി ആ ഫ്രാഗ്രൻസ് ഓയിൽ എല്ലായിടത്തേക്ക് എത്താനായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നൂറ് ഗ്രാമിൻ്റെ സ്ക്വയർ മോൾഡിലേക്കാണ് ഞാൻ ആദ്യം ഒഴിച്ചിട്ടുള്ളത്. സോപ്പ് സെറ്റായി കിട്ടാനായിട്ട് ഒരു മണിക്കൂർ മതിയാവും. സോപ്പിൻ്റെ മുകളിൽ കാണുന്ന ഈ പത ഭംഗി കുറവായിട്ട് തോന്നുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് കോരി കളയാവുന്നതുള്ളൂ. അതേപോലെ റബ്ബിങ് ആൽക്കഹോൾ മേടിക്കാൻ കിട്ടും, അത് ഉപയോഗിച്ചിട്ടാണെങ്കിലും സോപ്പിൻ്റെ ഈ പത ഒന്ന് മാറ്റി മാറ്റി കളയാനായിട്ട് പറ്റും കേട്ടോ. സ്പൂണ് വെച്ചിട്ട് ആ പത അങ്ങോട്ട് മാറ്റി കളയുമ്പോൾ അതിൽ വെയിറ്റ് കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സോപ്പ് സെറ്റായി തുടങ്ങും. അപ്പം മുകളിലത്തെ ആ ലെയർ പോകുമ്പോൾ ഇത്തിരി തൂക്കം കുറയും. അതുകൊണ്ടാണ് ഞാനത് കളയാത്തത്. കൃത്യം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ സോപ്പ് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെയാണ് സോപ്പ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് സോപ്പ് കിട്ടിയിട്ടുള്ളത്. പിന്നെ സോപ്പിൽ ചെറിയ ചെറിയ തരി തരി പോലെ കിടക്കുന്നത് ശംഖുപുഷ്പം തന്നെയാണ്. ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് കൂടാതെ എനിക്ക് ഇത്തിരി കൂടി സോപ്പ് ഓർഡർ ഉണ്ടായിരുന്നു. പിയേഴ്സ് ഉണ്ടായിരുന്നു, ആര്യവേപ്പ് തുളസി സോപ്പ്, അതേപോലെ തന്നെ കറ്റാർവാഴയുടെ സോപ്പ് ഉണ്ടായിരുന്നു. പിന്നെയുള്ളത് മഞ്ഞൾ സോപ്പാണ്. നിങ്ങളിപ്പോഴും വീഡിയോ ലൈക്ക് ചെയ്യാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടോ ആണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ കൃത്യം ഒരു കിലോ അല്ല ഞാൻ എടുക്കാറ്, ഒരു നാലോ അഞ്ചോ ഗ്രാം കൂടുതൽ എടുക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ വരുന്ന ആ ബേസ് ഞാൻ ഒരു ചെറിയ മോൾഡിലേക്ക് ഒഴിച്ചിട്ട് ഹാർട്ട് ഷേപ്പിൽ കാണുന്നതൊക്കെ ആ കൂടുതലുള്ള കൂടുതൽ വന്നിട്ടുള്ള ബേസ് ഒഴിച്ച് വെച്ചിട്ട് കിട്ടിയിട്ടുള്ള സോപ്പുകളാണ് കേട്ടോ. വീട്ടിലെ കുട്ടികൾക്കൊക്കെ കുളിക്കാനായിട്ട് മടിയുണ്ടെന്ന് വെച്ചാൽ ഈ കുഞ്ഞി സോപ്പുകളൊക്കെ കാണുമ്പോഴേ അവർക്ക് കുളിക്കാനൊക്കെ നല്ലൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അതുമാത്രമല്ല സോപ്പുകൾ മേടിക്കുമ്പോൾ നമുക്ക് സാമ്പിളായിട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് ഈ കുഞ്ഞ് മോൾഡിൽ ഇങ്ങനെ കുഞ്ഞി സോപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ക്ലിയർ ഫോയിൽ വെച്ചിട്ട് സോപ്പൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ എൻ്റെ സ്റ്റിക്കറൊക്കെ വെച്ച് ഒട്ടിച്ച് നല്ല സുന്ദരിയാക്കി വെച്ചിട്ടുണ്ട് സോപ്പുകളെല്ലാം തന്നെ. ഞാനുണ്ടാക്കുന്ന സോപ്പുകൾ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞാനുണ്ടാക്കുന്ന ഓരോ സോപ്പുകളുടെയും വീഡിയോ ഞാൻ കാണിച്ചു തരാറുണ്ട്. ഫ്രഷ് ജ്യൂസ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കാറുള്ളത്. നിങ്ങൾക്കതിലൊക്കെ വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സോപ്പുകൾ ഞാൻ ഡി ടി ഡി സി വഴിയായാലും പോസ്റ്റ് വഴിയായാലും അയച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.
തങ്കത്തിങ്കൾ തേരേറി വർണ്ണപ്പൂവിൻ തേൻ തേടി പീലിത്തുമ്പിൽ കൈമാറും മോഹങ്ങളെ, എന്നും നിന്നെ കൺകോണിൽ മിന്നും പൊന്നായി കാത്തോളം ഒന്നും മിണ്ടാതെന്തേ.